ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രത്യേകമാം വിധം ഒന്നാം ദിവസത്തിൻ്റെ രാത്രിയിൽ മക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് അനുഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ അവരെ അനുഗ്രഹിക്കുവാൻ വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്ന വചനം ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം മൂന്നാം വചനമാണ്. സഹോദരങ്ങളെ, ഈ വചനത്തിന്റെ ശക്തിയാൽ കുഞ്ഞിന്റെ ജീവിതത്തിൽ ഇരുൾ മാറ്റി പ്രകാശം നിറയ്ക്കുന്ന പരിശുദ്ധാത്മാവ് പ്രകാശം ചൊരിയുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നിന്റെ എല്ലാ ശാരീരിക, മാനസിക, ഭൗമിക, ബൗദ്ധിക മേഖലകളിൽ പരിശുദ്ധാത്മാവ് അഭിഷേകമായി ജ്ഞാനവും ബുദ്ധിയും നിറയ്ക്കുവാൻ, അവരുടെ ജീവിതത്തിൽ പ്രകാശം നിറയുവാൻ ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
ഉൽപ്പത്തി ഒന്നാം അധ്യായം മൂന്നാം വചനം. ദൈവം അരുളി ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ, വെളിച്ചമുണ്ടായി.
ഈ വചനത്തിന്റെ ശക്തിയിൽ കുഞ്ഞിൻ്റെ ആത്മശരീര മനോമേഖലകളിൽ പ്രകാശമാകുന്ന പരിശുദ്ധാത്മാവെ അങ്ങ് നിറയണമേ. കുഞ്ഞിൻ്റെ എല്ലാ മേഖലകളിലും പ്രകാശപൂരിതമായി കുഞ്ഞ് ദൈവഛായയിൽ വളരട്ടെ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. കർത്താവായ ഈശോയോടുള്ള പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.